ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല മത്തിക്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെ നന്നാക്കി ക്ലീനാക്കി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മീൻകറിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അതിനാവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും പിന്നെ ചതക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 2 തക്കാളി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുടംപുളി 2 കഷ്ണം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളിക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എത്ര പുളി വേണോ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ദാ നമ്മൾ മസാല റെഡിയാക്കാൻ പോവാണ്. പിന്നെ അപ്പം ഇഞ്ചി വെളുത്തുള്ളിയും ചെറുള്ളിയും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മസാല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പിന്നെ മുളകും പൊടി എരിവിനാവശ്യമായിട്ടുള്ള ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, പച്ചമുളക് വേണേൽ ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ പിന്നെ ചുവന്ന മുളക് ഉണ്ടല്ലോ, അത് വറുത്തിട്ട് പിന്നെ ഒരു നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഒരു 5-6 അല്ലെങ്കിൽ 7 8 എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കട്ടെ എരിവിനാവശ്യമായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്താൽ കുറച്ചും കൂടി ഒന്നും കൂടി നന്നായിട്ട് തന്നെ ഈ അരവ് നന്നായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടിട്ടല്ല ഉപ്പ്, ഞാൻ ഇതിന് എരിവിനാവശ്യമായിട്ട് അല്ല, ഇതിന്റെ ടേസ്റ്റിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതാണ്. അപ്പൊ അത് ആ മസാല കൂട്ടത്തിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അതിക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പൊ അതാ ഞാനിവിടെ മണ്ണും ചട്ടിയിലാണ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പൊ നമ്മുടെ മസാലയൊക്കെ ഞാനത് ഈ മണ്ണും ചട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഈ പിന്നെ മിക്സിയിൽ ജാർക്ക് കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇതാക്കണം. പിന്നെ ചട്ടിയും കണ്ട് അത് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പൊ ഞാനിത് എന്താ ചെയ്യുന്നത്, കൊടമ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ കൊടമ്പുളിയോട് കൂടി ഞാൻ അയക്കണിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കണ്ട് പിന്നെ ആ വെള്ളമായിക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യമായിട്ടുള്ള വെള്ളം കുറച്ചും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ആ തക്കാളി നമ്മൾ അതൊക്കെ ഇട്ട് കൊടുക്കുക. 2 തക്കാളിയാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയം പച്ചമുളക് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ പച്ചമുളക് എടുക്കണില്ല, കാരണം എനിക്ക് പാത്ത എരിവ് മതി എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അത്യാവശ്യം പിന്നെ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാല് അപ്പൊ ഇനി മീൻ ഇട്ടിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ആട്ടോ ഈ ഒരു കറി. അപ്പൊ ഇങ്ങനെ പിന്നെ കറി വെക്കണത് മത്തി അല്ലാതെ ഉണ്ടല്ലോ, കപ്പയൊക്കെ വെക്കുമല്ലോ നമ്മള്, പിന്നെ അതുപോലെ പടുകൂട്ടാൻ അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യാം, നമ്മളിത് അടച്ചു വെച്ച് കണ്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു പിന്നെ പകുതി വെന്ത് കഴിഞ്ഞാൽ മതി. കാരണം പിന്നെ മീനിട്ടിട്ടും പിന്നെ നമ്മൾ വേവിച്ചെടുക്കുമല്ലോ. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കും ചെയ്യാം. പക്ഷെ ഞാൻ തക്കാളി ഒന്നും കൂടി വെന്തോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. അപ്പൊ ഇതാ വളരെ സിമ്പിളാണ് ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാ, ഇതിപ്പോ ഒന്നും ഇങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മീൻകുട്ടന്മാർ ഇതിലേക്ക് ചാടാൻ വേണ്ടി റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും വീണ്ടും എല്ലാവരും പിന്നെ വീഡിയോസും നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ അതാണ് നമ്മളെ മത്തക്കുട്ടന്മാരെ കൈക്ക് ചാടിയിട്ടുണ്ട്. അപ്പൊ ഇനി അവർ ശരിക്കൊന്ന് നന്നായിട്ട് കുത്തിളക്കാൻ പാടില്ല. ഇടക്കിടക്ക് ഇതാ അങ്ങനെ ഇടക്ക് നല്ല ഇടഭാഗങ്ങളിലൊക്കെ വെച്ചിട്ട് മീനിനെ കുത്താതെ ഇങ്ങനെ ഇതാക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ആ മീനൊക്കെ ഇവിടെ ഏകദേശം മുങ്ങി ഇതായിട്ടുണ്ട്. ഇനി ഇവർ പുറം ചാടാതെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് അടച്ചു കൊടുത്ത് കണ്ട് വേവിക്കാം കേട്ടോ.
അപ്പൊ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നീട് ചെയ്യുന്ന ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കരിവേപ്പിൻ്റെ മാത്രം ഇട്ട് കൊടുക്കുള്ളൂ. വളരെ സിമ്പിളാണ് ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് നന്നായിട്ട് തന്നെ തിളച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ മസാലകളൊക്കെ ചെറിയ പിന്നെ ഇങ്ങനെ ചട്ടിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ അതൊക്കെ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ ആ ഒരു വെള്ളത്തിൽ തന്നെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം ഉപ്പുണ്ടോ എന്നുള്ള മുളക് പിന്നെ നോക്കി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ മുളകും പൊടി ഇല്ലെങ്കിൽ കുറച്ച് ആ ഒരു മീനിന്റെ ആ ഒരു കറി എടുത്തിട്ട് അതിൽ കുറച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കും നമ്മൾ മസാലകളൊക്കെ ഇടുമ്പോൾ ആദ്യം തന്നെ കറക്റ്റായിട്ട് ഇടണം. പിന്നീട് ഇട്ട് കൊടുക്കുന്നത് ആ ഒരു കറിന്റെ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പൊ അതാ വീണ്ടും പിന്നെ നമ്മൾ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്ത് കൊടുക്കണത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കൂട്ടത്തിൽ കുറച്ച് പിന്നെ എന്താ പറയാ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കടുക് വറുത്തിട്ടോ പിന്നെ അല്ലെങ്കിൽ തൂമിച്ചിട്ടോ ഒന്നുമല്ല ചെയ്യണത്. വളരെ സിമ്പിളാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഈ പ്രത്യേകിച്ച് പറയണ പടുകൂട്ടാനൊക്കെ പ്രത്യേകിച്ച് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ mathicurry വെച്ചാൽ പടുകൂട്ടാൻ, അതുപോലെ തന്നെ കാവുത്തും കൂട്ടാൻ, അല്ലെങ്കിൽ കപ്പക്കൂട്ടാൻ, അതൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്, ഞാൻ വീണ്ടും പറയാണ്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോസ് ആയിട്ട് നല്ലൊരു വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you.